Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് traditional ആയിട്ടൊന്ന് ഒരുങ്ങിയാലോ. കുറേ നാളായില്ലേ നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ, അതായത് ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടൊക്കെ കുറേ ദിവസമായിട്ടില്ലേ, വീട്ടിലിരിപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് പുറത്തെങ്ങും പോകേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ടാണ് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുക്കാത്തത്. അപ്പം നമുക്കിന്ന് traditional ആയിട്ടൊന്ന് ഒരുങ്ങിയാലോ. ഇന്ന് ഒരുങ്ങിയിട്ട് ഞാൻ എങ്ങും പോകുന്നില്ല, ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഒരുങ്ങുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ ദാ ഈ ഒരു സാരിയാണ് ഉടുത്തേക്കുന്നത്. ഇത് നമ്മുടെ സെറ്റ് സാരിയുടെ ടിഷ്യൂ ടൈപ്പില്ലേ, ആ ഒരു ടൈപ്പ് സെറ്റ് സാരിയാണ്. ഇനി അടുത്ത് നമുക്ക് മേക്കപ്പിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ ടോണറാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ആൽഫ് ഗുഡ്നസിൻ്റെ ടോണറാണ്. ഞാൻ പർപ്പിളിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ഒരു 3-4-5 ബോട്ടിൽ ഞാനിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ടോണറാണിത്. നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ തരുന്നുണ്ട്. ഞാൻ ടോണർ അടിച്ചതിന് ശേഷം ഫേസ് നന്നായിട്ട് ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോയ്സ്ചറൈസറായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. ഇത് തീരാറായി, ഞെക്കിപ്പിഴിഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ്. എൻ്റെ get ready with me video കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ എല്ലാ വീഡിയോയിലും സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് തീർന്നിട്ട് അതിൻ്റെ പദം വന്നിട്ട് അടുത്തൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിനോടാണ് എനിക്ക് താല്പര്യം. അപ്പം ഞാൻ ഫേസിലൊക്കെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ. നമ്മളിത് ഫേസിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. അടുത്തത് സൺസ്ക്രീൻ ആണ്. ഇതിൻ്റെ കാര്യത്തിലാണ് എനിക്കൊരു ഡൗട്ട്. ഞാൻ 2 സൺസ്ക്രീൻ യൂസ് ചെയ്യും, ഹൈഫണിൻ്റെയും ന്യൂട്രിജീനയുടെയും. അതുകൊണ്ട് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞാൻ എണ്ണി തിരിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ ന്യൂട്രിജീനയുടെ സൺസ്ക്രീനാണ് തേക്കാൻ പോകുന്നത്. ഇതും ഏറെക്കുറെ തീർന്നിട്ടുണ്ട്, ഞെക്കി പിഴിഞ്ഞെടുക്കേണ്ട അവസ്ഥ തന്നെയാണ്. അപ്പം ഞാൻ ഞെക്കി പിഴിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫേസിൽ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരുങ്ങുന്നത് കൊണ്ട് ഒരുപാടൊന്നും സൺസ്ക്രീൻ തേക്കുന്നില്ല. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിക്ക് തേക്കും. എനിക്ക് ഈ സൺസ്ക്രീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു മണമാണ്. നല്ല മണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു മണം ഇഷ്ടമാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഫെവിക്വിക്കിൻ്റെയൊക്കെ മണമില്ല, ഫെവിക്വിക്ക് അല്ല, ഫെവിക്കോളിൻ്റെ മണം. ഫെവിക്കോളിൻ്റെ മണമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലൊക്കെ പെട്ടെന്ന് അബ്സോർവ് ആവും. പക്ഷേ ഇത് കുറച്ച് ഓയിലി ആയിട്ടിരിക്കും. എനിക്ക് ആ ഒരു ഓയിലി ആയിട്ടിരിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. ചിലർക്കൊന്നും അങ്ങനെ ഓയിലി ആയിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അടുത്തത് നമുക്ക് ഐഷാഡോ ഇടാം. ഈ ഒരു ഐഷാഡോ പാലറ്റ് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. 200 രൂപയെ താഴെയുള്ളൂ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് നേരത്തെ മാർസിൻ്റെ ഒരു ഐഷാഡോ പാലറ്റ് ഉണ്ടായിരുന്നു. അതിലെനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. ഇത് 200 രൂപയെ താഴെയുള്ളൂ. അത്യാവശ്യം കുറേയേറെ കളറുകളുണ്ട്. നല്ലൊരു ഐഷാഡോ പാലറ്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്തത് ഞാൻ കണ്ണെഴുതാൻ പോവാണ്. ഈ കാജളോ അല്ലെങ്കിൽ കൺമഷിയോ ഇട്ട് കണ്ണെഴുതുമ്പോൾ കിട്ടുന്നൊരു തൃപ്തി വേറെ എന്തോ വെച്ച് എഴുതിയാലും എനിക്ക് കിട്ടൂല.
അതിനുശേഷം ഞാൻ എന്താ ഐലൈനർ വെച്ച് കണ്ണെഴുതാൻ പോവാണ്. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന രണ്ട് പ്രോബ്ലമാണ്. ഒന്ന് മുടി കെട്ടുന്ന കാര്യം, പിന്നൊന്ന് ദാ ഈ കണ്ണെഴുതുന്ന കാര്യം. മുടി കെട്ടുന്ന പിന്നെയും കുഴപ്പമില്ല, ഈ കണ്ണെഴുതുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഞാനിവിടെ കണ്ണെഴുതാൻ എടുത്തേക്കുന്നത് ഷിങ്കാറിൻ്റെ ഐലൈനറാണ് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഐലൈനറുകളുണ്ട്. ഒന്ന് ഷിങ്കാറിൻ്റെയും ഒന്ന് NYBയുടെയും. എനിക്ക് രണ്ട് ഐലൈനറും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഡാർക്ക് കളറാണ് രണ്ട് ഐലൈനറിനും. അങ്ങനെ നമ്മൾ കണ്ണൊക്കെ നല്ല സൂപ്പറായിട്ട് എഴുതി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ അത്രയ്ക്ക് പാടായിട്ടില്ല. ഞാൻ വിചാരിച്ചു തുടച്ച് തുടച്ച് മനുഷ്യൻ പണ്ടാരം അടങ്ങുമെന്ന്, പക്ഷേ സീനൊന്നും ഉണ്ടായില്ല. അടുത്തത് നമ്മൾ മസ്കാരയാണ് ഇടാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് മാഴ്സിൻ്റെ മസ്കാരയാണ് കേട്ടോ. മസ്കാര ഇടുമ്പോൾ സൂപ്പറാണ്, പക്ഷേ കുറേ കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് എൻ്റെ പീലി ഭയങ്കര ഭാരമായിട്ട് തോന്നും. അപ്പം ഞാനിങ്ങനെ പീലിയിലിട്ട് ഇങ്ങനെ വലിക്കും. അങ്ങനെ എൻ്റെ പീലി കുറേ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ പീലി ഇങ്ങനെ പിഴുത് വരത്തില്ലേ, അങ്ങനെ കുറേ പിഴുത് പോവാറുണ്ട്. അതെനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല അങ്ങനൊരു ഇതുള്ളത്. മസ്കാര തേച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് ഡ്രൈ ആവുമ്പോഴത്തേക്കിനും എനിക്കങ്ങ് പിടിച്ചിങ്ങനെ വലിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇനി നമുക്ക് ലിപ് ബാം ഇട്ടാലോ? ഞാൻ ഈ ഒരു ലിപ് ബാമിൻ്റെ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡാർക്ക് ലിപ്പൊക്കെ മാറാനും ചുണ്ടിന് നല്ലൊരു കളറ് കിട്ടാനും ഒക്കെ ഈ ലിപ് ബാം നന്നായിട്ട് സഹായിക്കും. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. അടുത്തത് ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ പോവാണ്. ഇത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം ആ ഒരു ബോട്ടിലിൽ ഞാൻ ഷെയ്ഡ് നോക്കിയപ്പോഴത്തേക്കിന് ഷെയ്ഡൊക്കെ തേഞ്ഞ് മാഞ്ഞ് പോയായിരുന്നു. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അടുത്തത് ഞാൻ ഐലൈനർ വെച്ച് ചുണ്ടിൻ്റെ താഴെ ഒരു കുത്തിടാൻ പോവാണ്. എനിക്ക് ഒരുങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനൊരു കുത്തൂടി ഇട്ട് കഴിയുമ്പോഴാണ് എൻ്റെ മേക്കപ്പ് ഫുൾ ആയതുപോലെ എനിക്ക് ഫീൽ ആവുന്നത്. അങ്ങനെ ഇതാ ഞാൻ ചുണ്ടിൻ്റെ അടിയിൽ കുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു മാല ഇട്ട് കൊടുത്താലോ? ഇതിനെന്താ ചോക്കറെന്നല്ലേ പറയുന്നത്? ആക്ച്വലി ഇത് എൻ്റെ അല്ല, ചേച്ചിയുടെ മാലയാണ്. കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അവിടെ നിസ്കിക്കൊണ്ട് വന്ന മാലയാണ്. ഈ മാല കൊണ്ടുവന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇതിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനൊരു ട്രഡീഷണലായിട്ട് ഒരുങ്ങാമെന്ന് വിചാരിച്ചത്, ഈ മാലയുള്ളത് കൊണ്ടാണ്. ഇനി അടുത്ത മെയിൻ പരിപാടി മുടികെട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് ഓടി വരാമേ. ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. ഞാൻ മുടിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. തലയിൽ പിന്നെ ഒറിജിനൽ അല്ലാത്ത മുല്ലപ്പൂവും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലേലും അങ്ങനെയാണല്ലോ, വീട്ടിലിരിക്കുമ്പോൾ ഒരുങ്ങുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. എവിടെയെങ്കിലും പോവാനായിട്ടൊന്ന് ഒരുങ്ങി നോക്കിയേ ഒരു കാശിന് കൊള്ളത്തില്ല, 10 പൈസയ്ക്ക് കൊള്ളത്തില്ലായിരിക്കും കാണാനായിട്ട്. സാരി ഒന്നും ഞാൻ ഭംഗിയായിട്ടല്ല ഉടുത്തേക്കുന്നത്, തട്ടിക്കൂട്ടി ഉടുത്തേക്കുവാണ്. സാരി തേച്ചിട്ട് കൂടിയില്ല. ഒരു വീഡിയോ ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉടുക്കാമെന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഉടുത്തേക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.